ഹലോ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ November മാസം നിങ്ങളിലേക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഈ November മാസം എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ സാധ്യതയുള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ മാസം നിങ്ങളിലേക്ക് കടന്നു വരുവാൻ സാധ്യതയുള്ളത് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് എല്ലാ കാര്യത്തിലും കിട്ടുവാനുള്ള സാധ്യതയുണ്ട്. സ്നേഹത്തിന്റെ കാര്യത്തിലായാലും പണത്തിന്റെ കാര്യത്തിലായാലും എല്ലാത്തിലും ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് നിങ്ങൾക്ക് കിട്ടുവാനുള്ള സാധ്യത ഒത്തിരി കൂടുതലായിട്ടാണ് കാണുന്നത്. ഈ മാസത്തെ നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് നിങ്ങൾ ചുറ്റുപാടുകളിൽ സ്റ്റക്കായിരിക്കുവാൻ സാധ്യത കൂടുതലായിട്ടാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾ അങ്ങനെ ഇരിക്കരുത്. നിങ്ങളുടെ എന്ത് കാര്യത്തിലാണോ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് ആ കാര്യത്തിൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകൂ എന്നാണ് പറയുന്നത്. എന്ത് തീരുമാനം നിങ്ങൾ എടുക്കുമ്പോഴും അത് ഇമോഷന്റെ പുറത്ത് എടുക്കരുത്. ഇമോഷനെ കൺട്രോൾ ചെയ്തിട്ട് വേണം നിങ്ങൾ ഏതൊരു കാര്യത്തിലും തീരുമാനമെടുക്കേണ്ടത് എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ ഇമോഷണലി ഇത്തിരി ബാലൻസ് കുറവ് വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നിങ്ങളെ സംബന്ധിച്ചോളം അത് ഉൾക്കൊള്ളാനും കൺട്രോൾ ചെയ്യാനും കഴിവുള്ളൊരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇമോഷന്റെ പുറത്ത് ഒരു തീരുമാനങ്ങളും നിങ്ങൾ ഈ മാസം എടുക്കരുത് എന്നാണ് കാണുന്നത്. എല്ലാത്തിലും ഒരു ഘടന കൊണ്ടുവരേണ്ട ഒരു മാസം കൂടിയാണിത്. അതുപോലെ നമ്മൾ പണം സംബന്ധമായ എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ അറിഞ്ഞും കണ്ടും വേണം ചെയ്യുവാൻ. നമ്മൾ എന്തെങ്കിലും കാര്യത്തിൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ തയ്യാറായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ അത് നല്ലപോലെ ആലോചിച്ച് മാത്രം ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ മാസം എന്നാണ് കാണുന്നത്. അപ്പോൾ ഭൂമി സംബന്ധമായോ അല്ലെങ്കിൽ പണപരമായോ എന്തെങ്കിലും ഇടപാട് നടത്തുമ്പോൾ സൂക്ഷിച്ചും കണ്ടും നമ്മൾ ചെയ്യണം എന്നാണ് ഈ കാർഡ് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്.
ഈ മാസം നിങ്ങൾക്ക് ചിലപ്പോൾ ചില സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് കാണുന്നത്. അതുപോലെ ശാരീരികമായും മാനസികമായും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകാനുള്ള സാധ്യതയുള്ള ഒരു മാസം കൂടിയാണ് ഈ November മാസം എന്ന് പറയുന്നത്. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞു, എന്തെങ്കിലും സാമ്പത്തികമായ ഇടപാട് നടത്തുമ്പോൾ സൂക്ഷിച്ചും കണ്ടും ചെയ്യണമെന്ന്. അതേ ഒരു ഇത് തന്നെയാണ് നമുക്ക് വീണ്ടും കിട്ടിയിരിക്കുന്നത്. എന്തെങ്കിലും സാമ്പത്തികമായ ഇടപാടുകൾ നിങ്ങൾ നടത്തുവാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് ശ്രദ്ധിച്ച് വേണം ചെയ്യുവാൻ, അല്ലെങ്കിൽ അത് സാമ്പത്തിക നഷ്ടത്തിലേക്ക് കൊണ്ടെത്തിക്കുമെന്നാണ് കാണുന്നത്. അതുപോലെ ഇത് നേരത്തെ നമുക്ക് വന്നത് ഒരു കിങ് എനർജിയാണ്. നിങ്ങൾക്ക് അത്രയും മാത്രം ഒരു ബുദ്ധിയൊക്കെയുള്ള ഒരു വ്യക്തിയാണ്. ഒരു കിങ്ങിന് എങ്ങനെയാണ് കഴിവുള്ളത് ആ ഒരു കഴിവുള്ള വ്യക്തിയാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ ഏത് സാഹചര്യത്തെയും നിങ്ങൾക്ക് വേണ്ട വിധം അനുയോജ്യമാക്കി എടുക്കുവാൻ കഴിവുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. ജീവിതത്തിൽ എല്ലാത്തിനും ഒരു ഘടന പിന്തുടരേണ്ട ഒരു വ്യക്തിയാണ് നിങ്ങളെന്ന് പറയുന്നു. ഈ മാസം പ്രത്യേകിച്ചും നമ്മൾ എല്ലാ കാര്യത്തിലും ഒരു ഘടന സൂക്ഷിക്കണമെന്നാണ് പറയുന്നത്. അതായത് ആരോഗ്യ കാര്യത്തിലായാലും ഒരു ഘടന നമ്മൾ സൂക്ഷിക്കണം. സമ്പത്തിന്റെ കാര്യത്തിലായാലും ഒരു നമ്മൾ എന്തൊക്കെ സിസ്റ്റമാണോ ഫോളോ ചെയ്യേണ്ടത് അതൊക്കെ ചെയ്ത് വേണം മുന്നോട്ട് പോകണം എന്നാണ് കാണുന്നത്. നിങ്ങൾ എന്ത് പ്രവൃത്തിയാണോ ചെയ്യുന്നത് അതിനനുസരിച്ചുള്ള ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുമെന്നാണ് കാണുന്നത്. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്ന അനുസരിച്ച് തന്നെ നിങ്ങളിലേക്ക് സമ്പാദ്യം എത്തുമെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ചുറ്റുപാടുകൾ നന്നായിട്ട് വരുവാൻ ഈ മാസം അവസാനം സാധ്യതയുണ്ട്. ഈ November അവസാനമാകുമ്പോഴേക്കും നിങ്ങളുടെ ചുറ്റുപാടുകൾ നിങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ എത്തിച്ചേരുമെന്നാണ് കാണുന്നത്. അത് മാത്രമല്ല, നിങ്ങളൊരു മാരേജൊക്കെ നോക്കിയിരിക്കുന്ന സമയമാണെങ്കിൽ നിങ്ങളിലേക്ക് അങ്ങനത്തെ ഒരു സ്നേഹം വരാനുള്ള സാധ്യത കൂടുതലായിട്ടാണ് ഈ മാസം കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ ഡെസ്റ്റിനിയിൽപ്പെട്ട ഏതെങ്കിലും ഒരു വ്യക്തിയെ നിങ്ങൾ കണ്ടുമുട്ടാനും പ്രണയിക്കാനും ചിലപ്പോൾ ഇടയായേക്കാം എന്നാണ് കാണുന്നത്. അതുപോലെ പിരിഞ്ഞിരിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ അവർക്കൊരു റീയൂണിയൻ ഉണ്ടാകും. അല്ലെങ്കിൽ പ്രണയിച്ച് നിൽക്കുന്നവരാണെങ്കിൽ, പ്രണയിച്ച് അകന്നു നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾ തമ്മിൽ ഒരു റീയൂണിയൻ ഉണ്ടാവാനുള്ള സാധ്യത ഈ മാസം കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ ഈ മാസത്തെ ഒരു കാര്യം. അപ്പോൾ എല്ലാ കാര്യത്തിലും എന്താ പറയുക, ഒരു സിസ്റ്റം ഫോളോ ചെയ്യണം നമ്മൾ. പ്രത്യേകിച്ച് ഈ മാസം സമ്പാദ്യത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കണം. പക്ഷെ നിങ്ങൾക്ക് വരുന്ന ഒരു സ്നേഹം എന്ന് പറയുന്നത് നിങ്ങളുടെ ഡെസ്റ്റിനിയിൽപ്പെട്ട ഒരു വ്യക്തിയെ നിങ്ങൾ കണ്ടുമുട്ടുമെന്നാണ് കാണുന്നത്.